കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് ഇടമത്തൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹ്ളറത്തുൽ ബദരിയ്യ വാർഷികവും പ്രാർത്ഥനാ സമ്മേളനവും നവംബർ 20 മുതൽ 23 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്, ധനസഹായ വിതരണം, മെഡിക്കൽ കാർഡ് വിതരണം, സ്ത്രീകൾക്കുള്ള മയ്യത്ത് പരിപാലന ക്ലാസ്, ബുർദ മജ്ലിസ്, പ്രാർത്ഥനാ സമ്മേളനവും നടക്കും. വ്യാഴാഴ്ച രാവിലെ 10 മുതൽ 1 മണി വരെ ഡോക്ടർ കെ.എം. ചെറിയാൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നടക്കുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പോടെ പരിപാടികൾക്ക് തുടക്കമാകും. വൈകിട്ട് 4 മുതൽ നടക്കുന്ന മഹ്ളറത്തുൽ ബദരിയ സദസ്സിന് അൻവർ ഷാ മന്നാനി, അബ്ദുള്ള ജൗഹരി, ഷാജഹാൻ മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് റിയാസ് അഹ്സനി അൽഹികമി കളിമുട്ടം മുഖ്യപ്രഭാഷണം നടത്തും. 21-ന് രാത്രി 8-ന് ഡോക്ടർ മുഹമ്മദ് ജാബിർ അഹ്സനി പ്രഭാഷണം നടത്തും. 22-ന് ഉച്ചയ്ക്ക് 2:30-ക്ക് നടക്കുന്ന സ്ത്രീകൾക്കുള്ള മയ്യത്ത് പരിപാലന ക്ലാസിന് ജഹൌറ മിസ്രിയ ആലംകോട് നേതൃത്വം നൽകും. വൈകിട്ട് 7 മുതൽ സയ്യിദ് ത്വാഹ തങ്ങൾ, അസ്ഹർ റബ്ബാനി കല്ലൂർ, ഷഹീൻ ബാബു താനൂർ, നാസിഫ് കാലിക്കട്ട് എന്നിവർ നേതൃത്വം നൽകുന്ന ബുർദ മജ്ലിസ് നടക്കും. തുടർന്ന് നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഹുസൈൻ അബ്ദുൽ ഖാദിർ അഹ്സനി അൽ ഖാദിരി ചാലിശ്ശേരി തങ്ങൾ നേതൃത്വം നൽകും. 23-ന് വൈകിട്ട് 7 മുതൽ നടക്കുന്ന സമാപന യോഗം സയ്യിദ് ഹാമിദ് ബാഖവി തങ്ങൾ പാനൂർ ഉദ്ഘാടനം ചെയ്യും. അനസ് മന്നാനി തളിപ്പറമ്പ് മുഖ്യപ്രഭാഷണം നടത്തും. സമാപന പ്രാർത്ഥനകൾക്ക് ബദറു സാദത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ കടലുണ്ടി നേതൃത്വം നൽകും. Chairman Haris, convener Shah Jahan, finance secretary K M. Shah Jahan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.